ഗുരുതര വൃക്കരോഗം ബാധിച്ച സഹോദരന്മാർക്ക് ഭാര്യമാർ വൃക്കകൾ പരസ്പരം മാറി നൽകിയ അപൂർവ കിഡ്നി സ്വാപ്പിംഗ് ശസ്ത്രക്രിയ മാർ സ്ലീവാ മെഡിസിറ്റിയിൽ വിജയകരമായി നടത്തി. ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനം സ്വദേശികളായ 49, 47 പ്രായമുള്ള സഹോദരന്മാർക്കാണ് വൃക്കകൾ മാറ്റിവെച്ചത്. മൂത്ത സഹോദരന് ഇളയ സഹോദരന്റെ ഭാര്യയുടെ വൃക്കയും ഇളയ സഹോദരന് മൂത്ത സഹോദരന്റെ ഭാര്യയുടെ വൃക്കയും അനുയോജ്യമാണെന്ന് പരിശോധനയിൽ കണ്ടെത്തി. പരസ്പരം വൃക്കകൾ മാറി നൽകാൻ ഭാര്യമാർ തീരുമാനിച്ചതോടെയാണ് സഹോദരന്മാർ ഇരുവരും പൊതുജീവിതത്തിലേക്ക് തിരിച്ചെത്തിയത്. ഇരുവരുടെയും വൃക്കയിൽ 7 കിലോയോളം തൂക്കത്തിൽ സിസ്റ്റ് വളർന്നതിനാൽ നേരത്തെ തന്നെ വൃക്കകൾ മാറ്റണമെന്ന വെല്ലുവിളിയായിരുന്നു. ഇരുവരുടെയും വൃക്കകൾ നീക്കം ചെയ്ത് 2 മാസത്തിന് ശേഷമാണ് ഭാര്യമാർ വൃക്കകൾ മാറ്റി നൽകിയ കിഡ്നി സ്വാപ്പിംഗ് ശസ്ത്രക്രിയ നടത്തിയത്. 10 മണിക്കൂറോളം നീണ്ടുനിന്ന ശസ്ത്രക്രിയയിലൂടെയാണ് വൃക്കകൾ മാറ്റിവെക്കൽ പൂർത്തീകരിച്ചത്. നെഫ്രോളജി വിഭാഗം സീനിയർ കൺസൾട്ടന്റും ട്രാൻസ്പ്ലാന്റ് നെഫ്രോളജിസ്റ്റുമായ ഡോക്ടർ മഞ്ജുള രാമചന്ദ്രൻ, യൂറോളജി വിഭാഗം സീനിയർ കൺസൾട്ടന്റും റീനൽ ട്രാൻസ്പ്ലാന്റ് സർജനുമായ doctor Vijay Radhakrishnan, cardio thoracic and vascular surgery വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ കൃഷ്ണൻ സി എന്നിവരുടെ നേതൃത്വത്തിലാണ് കിഡ്നി സ്വാപ്പിംഗ് ശസ്ത്രക്രിയ നടത്തിയത്. നെഫ്രോളജി വിഭാഗം കൺസൾട്ടന്റുമാരായ doctor Thomas Mathew, doctor Tarun Lawrence, urology വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ ആൽവിൻ ജോസ്, അനസ്തേഷ്യോളജി വിഭാഗം senior consultant doctor Libi J Pappachan, doctor James Cyriac എന്നിവരും ശസ്ത്രക്രിയയുടെ ഭാഗമായി. സുഖം പ്രാപിച്ച നാലുപേരും വീടുകളിലേക്ക് മടങ്ങി.